നമസ്കാരം. ഇപ്പം നാഗ്പൂരിൽ നിന്ന് നമ്മുടെ ഒരു കസ്റ്റമർ എത്തിയിട്ടുണ്ട്. ആക്ച്വലി സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും കണ്ടിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞ നമ്മുടെ സാറ്, ആ സ്നേഹത്തിന് ആദ്യം തന്നെ വലിയൊരു സന്തോഷം സാറേ. അപ്പോൾ നമ്മുടെ സാറിൻ്റെ പേര് Suresh Kumar Subrahmanyam sir, ഡോക്ടറാണ്.
Thank you. Suresh Kumar Subrahmanyam. ആണോ?
അത് പരിചയപ്പെട്ട പറഞ്ഞു അവിടുത്തെ ഒരുപാട് കുട്ടികൾക്ക് ഫ്രീ ചികിത്സ കൊടുക്കുന്നുണ്ടെന്ന്. അതെ, നമ്മുടെ സുഖമില്ലാത്ത
കുട്ടികൾക്ക്, സ്പെഷ്യൽ ഏബിൾഡ് കുട്ടികൾക്ക്.
അല്ലേ,
ഞാൻ സുരേഷ് കുമാർ സുബ്രഹ്മണ്യം, ഡോക്ടർ സുരേഷ് കുമാർ സുബ്രഹ്മണ്യം. എൻ്റെ നാഗ്പൂരിൽ മസിൽ കാർ ഓവർ ഇന്ത്യ എന്ന് പറഞ്ഞൊരു ഫ്രീ ട്രീറ്റ്മെൻറ്റ് സെൻ്റർ ഉണ്ട്. അവിടെ സ്പെഷ്യൽ ഏബിൾഡ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ വർക്ക് ചെയ്യാണ്. അവർക്ക് ഫ്രീയിൽ ഞാൻ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നു. പത്ത് വർഷമായിട്ട് എൻ്റെ സെൻറ്ററിൽ നടക്കുന്നുണ്ട്. അതിൽ ഞാൻ പത്തിരുന്നൂറ്റൻപത് കുട്ടികളെ ഇതുവരെയും ശരിയാക്കി എടുത്തിട്ടുണ്ട്.
മനസ്സിനും എന്നും ദൈവം അനുഗ്രഹം ഉണ്ടാവട്ടെ. കാരണം ഒരു ഫ്രീ ചികിത്സ കൊടുക്കാന്ന് പറയുമ്പോൾ വലിയ കാര്യം.
Thank you so much.
കൂടാണ്ട് നമ്മുടെ വീഡിയോസൊക്കെ സാറ് കാണാ കാണാറുള്ളതാണ്. നമ്മുടെ സാ- നമ്മുടെ ഇവിടെ
Kottappuram C D A C College of Arts and Science, Calicut University affiliated college, principal Devikumar. ഞങ്ങൾ ഫാമിലിയാണ്.
നമ്മുടെ പേര് സുനിൽ.
Sunil, സുനിലാണ്.
ചേച്ചിയുടെ പേര്? ഗീത. Okay okay. അപ്പോൾ എന്തായാലും നമ്മുടെ എല്ലാം ഓക്കെയാണോ സാറേ? സർവീസൊക്കെ എല്ലാം കിട്ടിയോ സാധനങ്ങളൊക്കെ?
ഓക്കെ. ആ, ഒക്കെ കിട്ടി.
ഓക്കെ ഓക്കെ സാറേ.
പേര് കേട്ടറിഞ്ഞിട്ടാണ് ഇത്ര ദൂരത്തു നിന്ന് വന്നത്.
ഇത്രയും ദൂരത്ത് വന്നത് അല്ലേ? അപ്പോൾ അതിൻ്റെ ഗുണം ഉണ്ടായിരുന്നോ?
Thank you so much. ആ, കൂടെ ഉണ്ട്.
അപ്പോൾ thank you sir, വീണ്ടും കാണാം.
Thank you. Okay, bye.